Hi friends, welcome back to Wafash. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല Saturday, sorry, Sunday off video കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് 4XL, 3XL churidar സെറ്റുകൾ, അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ ഒരു 400 500 റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ നല്ല അടിപൊളി കോഡ് സെറ്റ് ഒരു കുറച്ച് പീസുകളുണ്ട്. അതേമാതിരി തന്നെ നല്ലൊരു റോംബർ സെറ്റുകളും വരുന്നുണ്ട്. എല്ലാം നമ്മൾ നല്ല റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കണ്ടോളി. നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ് നിങ്ങൾ കാണട്ടോ. അതും അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗീവ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഗീവ് എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ചിനോൺ സിൽക്കിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ചുരിദാറാണ് വരുന്നത്. ഇത് നമ്മൾ 1345 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് XXL, 3XL, 4XL സൈസുള്ളവർക്ക് ഉപയോഗിക്കട്ടെ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. അപ്പോൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. ചെസ്റ്റിന്റെ വിടുത്തും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് മാത്രം ഓർഡർ ചെയ്യുക. 46 ആണ് ഇതിന്റെ ചെസ്റ്റിന്റെ വിടുത്ത് വരുന്നത്. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് വർക്കിലാണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുന്നത് വെറും 895 പ്ലസ് ഷിപ്പ് ഇട്ടാ. പാൻറ് വരുന്നത് നോർമൽ സൈസിൽ one side elastic, one side free size ആയിട്ട് വരുന്ന പാന്റാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ലൊരു ഷോളും സ്കേലപ്പ് ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ഷോൾ വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. അപ്പോൾ തടിയുള്ളവർക്കൊക്കെ നമ്മളിത് ഓഫർ റേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. വെറും 895 പ്ലസ് ഷിപ്പ് ഇട്ടാ. XXL, 3XL സൈസിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. 1095 പ്ലസ് ഷിപ്പ് ഇട്ടാ. നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം. ഇതും 1595 ആണ് റേറ്റ് വരുന്നത്. ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. പൂവക്കിൽ ഷോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം. അതും 1095 ട്ടാ, 1095 ട്ടാ. നല്ല സൂപ്പർ ക്വാളിറ്റി ഐറ്റം. XXL, 3XL സൈസാണ്. നെക്സ്റ്റ് നമ്മൾ ഷിമ്മറിൽ തന്നെ നല്ലൊരു ഇമ്പോർട്ടഡ് ഷിമ്മറാണ് വരുന്നത്. നല്ലൊരു വർക്ക്, യോക്കിലൊക്കെ സിമ്പിൾ വർക്ക് ആണെങ്കിലും നല്ല കാണാൻ ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് കളറായിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നതോ 1695 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓഫറിലാണ് കൊടുക്കുന്നത്. വെറും 1195 പ്ലസ് ഷിപ്പ് ഇട്ടാ. 3XL, 4XL സൈസുള്ളവർക്ക് നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നോർമൽ ഫിറ്റിൽ വരുന്ന പാന്റാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത് കാണാൻ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഒരു വേറൊരു പാറ്റേൺ ആണ് വരുന്നത്. ഇതും ആ റേറ്റ് തന്നെയാണ് വരുന്നത്. 1195 പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു ഷോളും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു ഷോളും വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ്. ഡിഫറെന്റ് പാറ്റേൺ ആയിട്ട് വരുന്നത്. യോക്കിലൊക്കെ നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമ്മളിതാ ഓഫർ റേറ്റ് ഇട്ടുകയാണ്. 1195 പ്ലസ് ഷിപ്പ് ആയിരം. നെക്സ്റ്റ് കളർ ഒരു പീക്കോ കളറാണ് നെക്സ്റ്റ് കളർ വരുന്നുണ്ടോ. നെക്സ്റ്റ് ഒരു പീക്കോ കളർ ഇടാം. നല്ല സൂപ്പർ ക്വാളിറ്റി അടിപൊളി ഐറ്റമാണ് വരുന്നത് കേട്ടോ. ഒരു ഓഫ് വൈറ്റും കൂടി വരുന്നുണ്ട്. നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നുണ്ട്. നല്ല സൂപ്പർ രസം, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ട് ഫാബ്രിക്കിൽ വരുന്ന ഐറ്റമാണ് വരുന്നത്. ഇതും അടിപൊളി ഐറ്റമാണ് വരുന്നത്. ഇത് നമ്മൾ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. റേറ്റ് നമ്മൾ 1695 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുക കേട്ടോ. 1095 കേട്ടോ. 1095 പ്ലസ് ഷിപ്പാണ് കൊടുക്കുന്നത്. നല്ലൊരു അടിപൊളി മുന്തിരി കളറാണ് വരുന്നത്. കളർ കേട്ടോ, ഒരു ബ്ലാക്ക്, ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ് വരുന്നത് കേട്ടോ.
ലൈറ്റ് ഷെയ്ഡ് ബ്ലാക്ക് അല്ല, നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ്. 1095 പ്ലസ് ഷിപ്പ് ഇട്ട് നല്ല ക്വാളിറ്റി ലൈറ്റാണ് വരുന്നത്. അഫോർഡബിൾ റേറ്റും സ്വന്തമാക്കാം. നെക്സ്റ്റ് 3XL 4XL import ഫാബ്രിക്കിൽ വരുന്ന ഐറ്റം നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. റേറ്റ് വരുന്നത് വെറും 1195 ആണ് ഓഫർ റേറ്റ് വരുന്നത്. 1595 ആണ് റേറ്റ് വരുന്നത്. വെറും 1195 ഇട്ടാ. ഒരു ലൈറ്റ് ഷെയ്ഡ് ചാർട്ടായിട്ട് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. സൈസ് വരുന്നത് 3XL 4XL 5XL സൈസുള്ളവർക്ക് ഉപയോഗിക്കട്ടോ. അപ്പോൾ അത്രയും സൈസുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് വരുന്നത്. നല്ല കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് കളർ കേട്ടോ. നല്ല ഫെൻഡി മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. ഒരു XXL 3XL സൈസുള്ളവർക്ക് മാത്രമേ ഇത് പാകമുള്ളൂ. നല്ലൊരു ഗ്ലേസിങ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു യോക്കിലൊക്കെ നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഹെവി പാർട്ടി വെയർ ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 2100 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിത് നല്ലൊരു ഓഫർ 1595 കേട്ടോ. ആരും മിസ്സാക്കണ്ട. XXL 3XL സൈസുള്ളവർക്ക് നല്ലൊരു പീക്കോക്ക് ഷെയ്ഡിൽ ഗ്ലേസിംഗ് മെറ്റീരിയൽ വരുന്ന കേട്ടോ. ഇതിട്ടാ നല്ലൊരു പിസ്ത ഗ്രീനാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു ഷോൾ സെറ്റാണ് കാണിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1195 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതും നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുകയാണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് XL സൈസിലുള്ള ഒരു ഷോളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഓഫർ റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. വെറും 895 പ്ലസ് ഷിപ്പ് ഇട്ടാ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു 1342 XL XXL സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും 55 ഇഞ്ച് 56 ഇഞ്ച് ലെങ്ത്തിൽ വരുന്ന 95 പ്ലസ് ഷിപ്പിൽ വരുന്ന നല്ലൊരു അടിപൊളി ഐറ്റാണ് വരുന്നത്. പെട്ടെന്ന് എടുത്തോളി, ലിമിറ്റഡ് സ്റ്റോക്ക്. ആകെ സിംഗ് ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. നല്ലൊരു അടിപൊളി റോംബർ സെറ്റാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1095 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതും നമ്മൾ നല്ലൊരു ഓഫറിൽ XL XXL സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാൻ നല്ലൊരു അടിപൊളി വർക്കിൽ വരുന്ന ഒരു പീച്ച് കളർ, ലെങ്ത് വരുന്ന 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇന്നർ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ് വെറും 795 പ്ലസ് ഷിപ്പ് ഇട്ടാ. അടുത്ത ഐറ്റാണ് വരുന്നത് വെറും 795. സിംഗിൾ കളറേ വരുന്നുള്ളൂ, ലൈറ്റ് പിങ്ക് കളറാണ് വരുന്നത്. അപ്പോൾ വെറും 795. ഇതിന്റെ ഇന്നർ ഡിറ്റാച്ചബിൾ ആണ്. ഇന്നർ ഊരിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഇന്നറാണ് വന്നുള്ളത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഓഫർ റേറ്റ് കൊടുക്കുകയാണ് വെറും 795 പ്ലസ് ഷിപ്പിൽ വരുന്നത്. XXL സൈസിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു കോഡ് സെറ്റ് ഓഫറിൽ കൊണ്ടുവന്നിട്ട് രണ്ട് കളറേ വരുന്നുള്ളൂ. അതുകൊണ്ട് ഇത് നമ്മൾ ഓഫറിൽ ഇട്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫറിലാണ് ഇത് കൊടുക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1095 ആണ് റേറ്റ് വന്നിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ലൊരു ഓഫറിൽ നമ്മൾ കൊടുക്കുക കേട്ടോ. വെറും 795 പ്ലസ് ഷിപ്പ് ഇട്ടാ. 795 പ്ലസ് ഷിപ്പ്. നല്ലൊരു അടിപൊളി കോഡ് സെറ്റാണ് വരുന്നത്. XXL size തൊട്ട് താഴെ XL ഉപയോഗിക്കാം. ലെങ്ത് വരുന്നത് 47 ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു പ്രിന്റിലാണ് വരുന്നത്. ഈ ഒരു കളറാണ് വരുന്നത്. അപ്പോൾ രണ്ടും രണ്ടും നല്ല കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. രണ്ട് കളറിൽ വരുന്ന ഐറ്റം വെറും 795 പ്ലസ് ഷിപ്പിൽ വരുന്ന അടിപൊളി ഐറ്റം. ഓഫർ മിസ്സാക്കണ്ട.
ഓഫർ ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. കമൻറ്റ് ഒക്കെ നിങ്ങൾ പരമാവധി ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഈ കമൻറ്റ് ചെയ്യണവരൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരഞ്ഞെടുക്കും. നല്ല കമൻറ്റ് ചെയ്യണവരൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കും. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ പറയില്ല. ചിലർ കമൻറ്റ് ചെയ്താൽ ഓഫർ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറയുമ്പോൾ കമൻറ്റ് ചെയ്യുള്ളൂ. എന്നും കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവർക്കൊരു ഓഫർ, ഒരു ഗിഫ്റ്റൊക്കെ നമ്മളെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയും നല്ല നല്ല ഓഫറും നല്ല നല്ല വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളെ കാണുന്നത്. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.